കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 2.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 2.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ അവൈലബിൾ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലേൺവൈസിൽ ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് സന്ദർശിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. 7592939616. ഞാൻ നമ്പർ ഒന്നുകൂടി വായിക്കാം, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. 7592939616. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.
Hello all. So welcome to yet another ultimate question paper ultimate analysis session. So ഈ ഒരു സെഷനിൽ നമ്മൾ എലക്റ്റീവ് പേപ്പറായ ഓണ്ടർപ്രണർഷിപ്പ്, BCOS 185 എന്നിട്ടുള്ള ഓണ്ടർപ്രണർഷിപ്പ് എന്നൊരു പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതിന്റെ ഒരു കംപ്ലീറ്റ് അൾട്ടിമേറ്റ് അനാലിസിസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് എന്താ ഇതിന്റെ ലാസ്റ്റ് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെയാണ് വരുന്നത്. And let me introduce myself. That is Anushya, commerce faculty ആണ്. സോ ഇനി നമുക്ക് ഈ ഒരു സെഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അനാലിസിസ് നമ്മൾ ചെയ്യുന്നുണ്ട് ഈ ഒരു പേപ്പറിന്റെ. ആൻഡ് അതേപോലെ ലാസ്റ്റിൽ ഒരു പ്രെഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു സെഷൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണുക. ആൻഡ് എന്തൊക്കെയാണ്, ഏതൊക്കെ ഭാഗത്തുനിന്നാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ യൂണിറ്റ്സ് ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ അതെല്ലാം പ്രോപ്പർ ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് പഠിക്കാം. സോ നമുക്ക് ബാക്കി സെഷനിലേക്ക് പോവാം. ഒരു ജനറൽ അനാലിസിസ് ആണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. സോ ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് ഇഗ്നോല് ഈ ഒരു പേപ്പറിനെ കുറിച്ച് എന്ന് പറയുകയാണെങ്കിൽ ഓവർ 3 ടേംസിന്റെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. That is June 2022-ലെയും December 2022-ലെയും അതേപോലെ ജൂൺ 2023-ലെയും ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ അത് വെച്ചിട്ട് നമുക്ക് സിലബസിൽ ഇപ്പം അതിന്റെ കവറേജ് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്സ് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പാറ്റേൺ അല്ലെങ്കിൽ ട്രെൻഡ് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഇനി ഇതിന്റെ സിലബസ് കവറേജും എക്സാം ഫോക്കസ് പറയുകയാണെങ്കിൽ അതായത് ഒരു വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സ് നമ്മൾ ഇതിൽ വരുന്നുണ്ട്. That is main 4 block ആയിട്ടാണ് വരുന്നത്. ആൻഡ് ഇതിൽ മെയിൻ ആയിട്ട് ഓണ്ടർപ്രണർഷിപ്പ് പെർസ്പെക്റ്റീവ്, അതേപോലെ business idea selection and feasibility, mobilising resources and startup, and entrepreneurship and micro small and medium enterprises. So ഇതാണ് 4 ബ്ലോക്സ് എന്ന് പറയുന്നത്. സോ ഇതിൽ നമുക്ക് മൾട്ടിപ്പിൾ ടോപ്പിക്സും അതേപോലെ മൾട്ടിപ്പിൾ യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അനാലിസിസ് ആണ്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് തിയറീസ് ആൻഡ് ഡെഫിനിഷൻസിനെ കുറിച്ച് നോക്കാം. സോ ഇതിൽ നമുക്ക് ഡെഫിനിഷൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അതായത് എന്താണ് ഓണ്ടർപ്രണർഷിപ്പ്, അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്താണ് ഓണ്ടർപ്രണർ, അങ്ങനെയുള്ള തിയറീസും അല്ലെങ്കിൽ അതിന്റെ ഡെഫിനിഷൻസും കാര്യങ്ങളെല്ലാം ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ച് വരാറുണ്ട്. ഇനി ബിസിനസ് പ്ലാൻ ആൻഡ് ഫീസിബിലിറ്റിയിൽ നോക്കുകയാണെങ്കിൽ അതിൽ എന്താ പറയുക, ഇതിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എന്ന് പറയുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ബിസിനസ് പ്ലാനിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ, അതേപോലെ അതിന്റെ എലമെന്റ്സ് ആൻഡ് അതിന്റെ പ്രോസസ്സ്, പിന്നെ അതേപോലെ ഫീസിബിലിറ്റി അനാലിസിസ്, അല്ലെങ്കിൽ ടെക്നിക്കൽ അല്ലെങ്കിൽ മാർക്കറ്റ്, അതെല്ലാം ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ടോപ്പിക്സ് ഒക്കെയാണ് ഈ ഒരു ബ്ലോക്കിൽ വരുന്നത്. അടുത്തത് ഓണ്ടർപ്രണറിയൽ എക്കോസിസ്റ്റം ആൻഡ് ചാലഞ്ചസിൽ നോക്കുകയാണെങ്കിൽ that is ഇതിൽ നമുക്ക് അതിന്റെ കോമ്പോണൻസ്, ചാലഞ്ചസ്, അതേപോലെ റൂറൽ ഏരിയാസിൽ വരുന്ന പർട്ടിക്കുലർലി അതിൽ വരുന്ന കാര്യങ്ങൾ, പിന്നെ ഫാമിലി ബിസിനസ്, അതേപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചു വന്നിട്ടുണ്ട്. Next is financial and non financial resources നോക്കുകയാണെങ്കിൽ അതിൽ മൊബിലൈസിങ് റിസോഴ്സസിനെ കുറിച്ചാണ്. അപ്പൊ അതിൽ ഫിനാൻഷ്യൽ റിസോഴ്സസ് ഉണ്ട്, നോൺ ഫിനാൻഷ്യൽ റിസോഴ്സസ് ഉണ്ട്. അപ്പൊ ഫിനാൻഷ്യൽ ആണെങ്കിൽ സ്പെസിഫിക് സ്കീമിന്, ഇപ്പൊ മുദ്ര യോജന എന്താണ്, അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഓരോ സ്കീമിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. നോൺ ഫിനാൻഷ്യൽ ആണെങ്കിലും ഹ്യൂമൻ റിസോഴ്സ്, മെന്ററിങ്, ഇതുപോലുള്ള ഏരിയാസ് ഒക്കെയാണ് മെയിൻ ആയിട്ട് വരുന്നത്. പിന്നെ സ്പെസിഫിക് ടോപ്പിക്സും അതിൽ അതിന്റെ കേസ് സ്റ്റഡീസ് ആണ്. അപ്പം സർട്ടൻ ടോപ്പിക്സ് ആയിട്ട്, അതായത് ഇപ്പൊ MSME എന്താണ്, അല്ലെങ്കിൽ ഫാമിലി ബിസിനസ് എന്താണ്, what is startup, അപ്പൊ അങ്ങനെയുള്ള സ്പെസിഫിക് ടോപ്പിക്സ് ചോദിക്കാറുണ്ട്. ആൻഡ് അതിൽ ചില ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിൽ അതിന്റെ എക്സാമ്പിൾസോ അല്ലെങ്കിൽ കേസ് സ്റ്റഡീസ് ഒക്കെ ഇതേപോലെ എഴുതാൻ വേണ്ടി പറയാറുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഒരു നോട്ടബിൾ പാറ്റേൺ അല്ലെങ്കിൽ ട്രെൻഡ് നോക്കാം. അതേപോലെ ഒരു ക്വസ്റ്റ്യൻ സ്ട്രക്ചറിന്റെ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 5 ക്വസ്റ്റ്യൻസ്, അതായത് ഒരു ലാർജ് സെറ്റ് ഓഫ് തരും, അതിൽ നിന്ന് 5 ക്വസ്റ്റ്യൻസ് എഴുതാനാണ് പറയുന്നത്. ഈക്വൽ മാർക്കാണ് 5 ക്വസ്റ്റ്യനും. ഈ ഫോർമാറ്റാണ് യൂഷ്വലി വരാറ്. പിന്നെ ഇനി നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഒരു കോർ തീം എന്ന് പറയുകയാണെങ്കിൽ മെയിൻ ആയിട്ട് ഓണ്ടർപ്രണർഷിപ്പ് തിയറീസ് ചോദിക്കാറുണ്ട്, ബിസിനസ് പ്ലാനിനെ കുറിച്ച് ചോദിക്കാറുണ്ട്, പിന്നെ റിസോഴ്സ് മൊബിലൈസേഷന്റെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇതൊക്കെ എന്താണ് റിപ്പീറ്റേഷൻ ആയിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്ന മെയിൻ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഇനി ഇതിന്റെ അപ്ലിക്കേഷൻ അനാലിസിസ് നോക്കുകയാണെങ്കിൽ that is description അല്ലാതെയും ചിലപ്പം അനാലിസിസ് അല്ലെങ്കിൽ അപ്ലിക്കേഷൻ ആയിട്ടും ഇതേപോലെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ ഒരു റിയൽ സ്കെനാരിയോയിൽ നമുക്കിപ്പോ അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു പേപ്പറിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. സോ ഇതാണ് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ക്വസ്റ്റ്യൻസ്. ഓരോ സിലബസ് അല്ലെങ്കിൽ സിലബസ് വെച്ചിട്ട് block wise distribution of questions ആണ് ഈ ഒരു ഗ്രാഫിൽ നമുക്ക് വന്നിട്ടുള്ളത്. ആൻഡ് അതിന്റെ എന്താണ്, അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കിയത് അല്ലെങ്കിൽ അതിന്റെ ഒബ്സർവേഷൻസ് എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 4. സോ ബ്ലോക്ക് 4-ലാണ് കൺസിസ്റ്റന്റ് ആയിട്ട് ഹൈ ഫ്രീക്വൻസി, അതായത് ഒരുപാട് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് ബ്ലോക്ക് 4-ലാണ് ഓരോ എക്സാമിലും. ഓക്കെ, that is almost പറയുകയാണെങ്കിൽ ഹാഫ് ഓഫ് the questions വന്നിരിക്കുന്നത് ബ്ലോക്ക് 4 എന്നാണ്. അതേപോലെ അതിൽ മെയിൻ ആയിട്ട് സ്ട്രോങ് ആയിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് MSMEയും അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിനാണ്. പിന്നെ വന്നിട്ടുള്ളത് ബ്ലോക്ക് 1 ആണ്. ബ്ലോക്ക് 1-ൽ പറയുകയാണെങ്കിലും ഇതേപോലെ relatively high questions, high level of questions ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ബ്ലോക്ക് 4-ന്റെ അത്ര ഇല്ല, അതൊന്ന് കുറച്ച് കുറവായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇതിൽ മെയിൻ ആയിട്ട് തിയറീസും കൺസെപ്റ്റും ഓണ്ടർപ്രണർഷിപ്പിന്റെ ഈ കാര്യങ്ങളാണ് കുറച്ചും കൂടി ഫോക്കസ് കൊടുക്കേണ്ടത്. മൂവിങ് ടു ബ്ലോക്ക് 2-ൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്ലോക്ക് 2ഉം ബ്ലോക്ക് 3-ലും ഫ്യൂവർ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്.
അപ്പം ഇതില് എന്താ പറയാ, ബ്ലോക്ക് 2-ല് കുറച്ചും കൂടി കൂടുതലുണ്ട് ബ്ലോക്ക് 3-ൽ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പം ആ ഒരു രീതിയിലാണ് ബ്ലോക്ക് 2-ലും ബ്ലോക്ക് 3-ലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ നോക്കുകയാണെങ്കിൽ കൺസിസ്റ്റന്റ് ഫോക്കസ് പറയുകയാണെങ്കിൽ that is block 4-ലാണ് നമ്മൾ കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. ആൻഡ് അതിൽ നമുക്ക് എന്താ പറയാ, MSME കുറിച്ചും അല്ലെങ്കിൽ ഇക്കണോമിക് ഡെവലപ്മെന്റിനുള്ള റോളും അതേപോലെ ഗവൺമെന്റ് പോളിസീസും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നോക്കുക. കാരണം ബ്ലോക്ക് 4 കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമ്മുടെ ഫൗണ്ടേഷൻ നോളജ് നോക്കുകയാണെങ്കിൽ that is block 1-ന്റെ കവറേജ് എന്ന് പറയുകയാണെങ്കിൽ മെയിൻ ആയിട്ട് ഓണ്ടർപ്രണർ കൺസെപ്റ്റും അതിന്റെ ആ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഉണ്ടല്ലോ ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ച്, ആ ഒരു കാര്യങ്ങളാണ് ബ്ലോക്ക് 1-ൽ വരുന്നത്. ഇനി പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസ് എന്ന് പറയുകയാണെങ്കിൽ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ അത് ബ്ലോക്ക് 2 ബ്ലോക്ക് 3-ലാണ് കൂടുതലായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ബിസിനസ് പ്ലാൻ അല്ലെങ്കിൽ റിസോഴ്സ് മൊബിലൈസേഷൻ അതൊക്കെ നമുക്ക് റിയൽ വേൾഡ് ആയിട്ട് എന്താ പറയുക ആ ഒരു അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ആയിട്ട് വെച്ചിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ബ്ലോക്ക് 2 ബ്ലോക്ക് 3 വരാം. സോ ഇനി നമ്മുടെ യൂണിറ്റ് വൈസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസിന്റെ ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മൾ ഈ ഒരു ഗ്രാഫിൽ വരുന്നത്. സോ ഇന്നലെ നമുക്ക് ഇതിന്റെ ഒബ്സർവേഷൻസ് എന്തൊക്കെയാന്നുള്ളത് we can see. So ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമുക്ക് യൂണിറ്റ് വൈസ് ഉള്ള ഒബ്സർവേഷൻസ് നമുക്ക് നോക്കാം. അതിലെ മെയിൻ കീ ഒബ്സർവേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഫ്രീക്വൻസി ഓഫ് യൂണിറ്റ്സ് നമുക്ക് ഏതൊക്കെയാ നോക്കാം. ഒന്ന് ഫസ്റ്റ് യൂണിറ്റ് 1, അതായത് ഹൈ ഫ്രീക്വൻസി വരുന്നത് കേട്ടോ, അതായത് കൂടുതൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന യൂണിറ്റ്സ് ആണ്. അപ്പൊ അതിൽ യൂണിറ്റ് 1 എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു ഓണ്ടർപ്രണർഷിപ്പ് ആണ്. അതിൽ മെയിൻ ആയിട്ട് എല്ലാ ഓൾമോസ്റ്റ് എവറി എക്സാമിലും ഈ ഇതിന്നുള്ള ക്വസ്റ്റ്യൻസ് കൺസിസ്റ്റന്റ് ആയിട്ട് വരാറുണ്ട്. അപ്പൊ ഇതിലെ ഫൗണ്ടേഷൻ കാരണം ഇമ്പോർട്ടന്റ് ആണല്ലോ. സോ അപ്പൊ എന്താണ് ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ചൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. പിന്നെ വരുന്നത് യൂണിറ്റ് 13 ആണ് ആൻഡ് യൂണിറ്റ് 14, യൂണിറ്റ് 15 ഒക്കെയാണ്. അപ്പൊ ഇത് മൂന്നും ഇതേപോലെ കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു യൂണിറ്റ്സ് ആണ്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് MSME കുറിച്ചും family business, entrepreneur success stories ഒക്കെ ഉണ്ടല്ലോ, ഓരോരുത്തരുടെ സക്സസ് സ്റ്റോറീസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് യൂണിറ്റിൽ. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു that is ഈ മൂന്ന് യൂണിറ്റ്സിലായിട്ട് വരുന്നത്. ഇനി ഒരു മോഡറേറ്റ് അല്ലെങ്കിൽ ഒരു ലോ ഫ്രീക്വൻസി, അതായത് നമ്മളിപ്പോ ഒരുവിധം കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന യൂണിറ്റ്സ് ഒക്കെ പറയുകയാണെങ്കിൽ ഒന്ന് യൂണിറ്റ് 3 ആണ്. അതൊരു മോഡറേറ്റ് ആയിട്ടാണ് അതിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. പിന്നെ യൂണിറ്റ് 5 ആണ് ആൻഡ് യൂണിറ്റ് 6. അപ്പൊ ഇതിലും ഒരു സെലക്റ്റീവ് ആയിട്ടുള്ള ചില ചില കാര്യങ്ങൾ മാത്രമാണ്. അപ്പൊ കൂടുതലൊരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ലെവലൊക്കെ ചോദിക്കാൻ ഉണ്ട്. അതേപോലെ യൂണിറ്റ് 11 ആണ്. അപ്പം ഈ യൂണിറ്റ് 11 എന്ന് പറയുകയാണെങ്കിൽ ഒരു നമുക്കിപ്പം അങ്ങനെ ഒരുപാട് അങ്ങനെ ക്വസ്റ്റ്യൻസ് ഇതിൽ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല. അപ്പം ചെയ്യുകയാണെങ്കിലും ഏതെങ്കിലും സ്പെസിഫിക് ടോപ്പിക്സ് അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടൊരു ഇതാണ്, സ്പെസിഫിക് ആയിട്ട് ഏതെങ്കിലും ടോപ്പിക്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചോദിക്കുന്നത്. ഇനി ക്വസ്റ്റ്യൻസ് ചോദിക്കാത്ത, തീരെ ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചിട്ടില്ലാത്ത യൂണിറ്റ്സ് ഏതൊക്കെയാന്നുള്ളത് നോക്കാം. അപ്പം യൂണിറ്റ് 4, അതേപോലെ യൂണിറ്റ് 7, യൂണിറ്റ് 9, യൂണിറ്റ് 12, ഇതൊന്നും നമ്മുടെ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻസും ഈ നാല് യൂണിറ്റ്സ് ഒന്നും ചോദിച്ചിട്ടില്ല. അതായത് അപ്പൊ ഒരു ലെസ് ഇമ്പോർട്ടൻസ് ആണ് അതിൽ കൊടുക്കുന്നത്.
ഇനി നമുക്ക് നോക്കാം, that is consistent ആയിട്ട് നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത് ഒന്ന് ഫൗണ്ടേഷണൽ കൺസെപ്റ്റ് ആണ്. അതായത് എന്താണ് ഓണ്ടർപ്രണർഷിപ്പ്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ, അത് ബിസിനസ് മാർക്കറ്റ് റിസർച്ചിലുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള അപ്ലിക്കേഷൻ ലെവലിലുള്ള നോക്കാം. പിന്നെ MSME, പിന്നെ ഫാമിലി ബിസിനസ്, ഇതൊക്കെയാണ് ക്രൂഷ്യൽ ആയിട്ടുള്ള ഏരിയാസ്. കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഏരിയാസ് എന്നൊക്കെ പറയുന്നത് ഈ ഉള്ള ഏരിയാസ് ഒക്കെയാണ്. സോ ഇനി നമുക്കൊരു ടോപ്പിക് വൈസ് അനാലിസിസ് നോക്കാം. That is frequency of topics എക്സാമിൽ വന്നിട്ടുള്ളത് ഏതൊക്കെയാന്നുള്ളത് നോക്കാം. സോ അതിന്റെ ഒരു ഒബ്സർവേഷൻസ് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഹൈ ഫ്രീക്വൻസി കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്? ഒന്ന് തിയറീസ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പ്. സോ അത് ഫൗണ്ടേഷൻ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൗണ്ടേഷൻ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. പിന്നെ MSMEയുടെ റോള്, അതേപോലെ ഫാമിലി ബിസിനസിന്റെ ചാലഞ്ചസ്, പിന്നെ സക്സസ് സ്റ്റോറീസ് ചോദിച്ചിട്ടുണ്ട്. ആൻഡ് അതേപോലെ ഇതൊക്കെയാണ് ഒരു ക്രിട്ടിക്കൽ ടോപ്പിക്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ ടോപ്പിക്സ് ഒക്കെ എന്തായാലും നിങ്ങളും കവർ ചെയ്യാം. ഓക്കെ, ഇതൊന്നും സ്കിപ്പ് ചെയ്യണ്ട. ഇനി ഒരു മോഡറേറ്റ് ഫ്രീക്വൻസി ടോപ്പിക്സ് ആയിട്ട് വരികയാണെങ്കിൽ ഒന്ന് ഐഡിയ ജനറേഷന്റെ ടെക്നിക്സ്, അതേപോലെ അത് ഒരു 2-3 സെഷൻസിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് റൂറൽ ഓണ്ടർപ്രണർഷിപ്പും അല്ലെങ്കിൽ മാർക്കറ്റ് സർവേ, അപ്പൊ അതും ഇതേപോലെ ജൂൺ 2022 സെഷനിൽ ചോദിച്ചിട്ടുണ്ട്. സോ ഇതെല്ലാം എന്താണ് ഒക്കേഷണലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നെക്സ്റ്റ് ലോ ഫ്രീക്വൻസി ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് വുമൺ ഓണ്ടർപ്രണർഷിപ്പ്, അതേപോലെ മാർക്കറ്റ് റിസർച്ച് പ്രോസസ്, ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രം ജൂൺ 2023 ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ആൻഡ് പിന്നെ സോഴ്സ് ഓഫ് ഫിനാൻസും ഒരിക്കൽ മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കുകയാണെങ്കിൽ ഒരിക്കൽ മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇനി ഇതിന്റെ ഒരു ഇൻസൈറ്റ് നോക്കുകയാണെങ്കിൽ ഫ്രീക്വന്റ് ആയിട്ട് നമുക്ക് അപ്പിയർ ചെയ്യാവുന്ന ടോപ്പിക്സ് എന്ന് പറയുകയാണെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് തിയറീസ്, അതേപോലെ MSME, family business challenges, success stories, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടും ഫ്രീക്വന്റ് ആയിട്ടും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇതൊക്കെ ഈ ടോപ്പിക്സ് ഒക്കെ വരുന്ന യൂണിറ്റ്സും കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് പഠിക്കുക. സോ ഇനി നമുക്കൊരു ആവറേജ് അല്ലെങ്കിൽ ഒരു മാർക്കിന്റെ ടോട്ടൽ മാർക്ക് പെർ ടോപ്പിക് വെച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ അതിന്റെ ഒബ്സർവേഷൻസ് എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് തിയറി ഓഫ് ഓണ്ടർപ്രണർഷിപ്പ്, അതേപോലെ role of MSME, family business, success stories, ഇതിനെല്ലാം ഹയസ്റ്റ് ആവറേജ് പെർസെന്റേജ് മാർക്കാണ്. കാരണം ഇത് എപ്പോഴും ചോദിച്ചിട്ടുണ്ട്, കൺസിസ്റ്റന്റ് ആണ്, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഇനി വരുന്നത് ടെക്നിക്സ് ഓഫ് ഐഡിയ ജനറേഷൻ, അതിനും ഇതേപോലെ നമുക്കൊരു എന്താ ഒരു റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് വരുന്നത്. പിന്നെ rural entrepreneurship, market survey, women entrepreneurship, market research process, source of ഫിനാൻസിനൊക്കെ ഒരു ലോവർ പെർസെന്റേജ് ആണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഇതെല്ലാം ലെസ് ഫ്രീക്വന്റ്, അതായത് ഒരുപാട് അങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടില്ല, ഫ്രീക്വൻസി കുറവാണ് ഇതിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിനൊക്കെ. സോ നമ്മൾ മാർക്ക് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഹൈ ഫ്രീക്വൻസി അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ മാർക്ക് പെർസെന്റേജ് കൊടുക്കുന്നതൊക്കെ നമ്മൾ ആ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ MSME അങ്ങനത്തെ ഉള്ള ടോപ്പിക്സിനൊക്കെയാണ്. സോ എപ്പോഴും ആ ഒരു ഹൈ ആവറേജ് മാർക്കുള്ള ടോപ്പിക്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിന് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക, അതൊരിക്കലും സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. സോ ഇനി നമുക്ക് റിക്കറിംഗ് ക്വസ്റ്റ്യൻസും ടോപ്പിക്സും എന്തൊക്കെയാന്നുള്ളത് നോക്കാം. സോ അതിൽ ഫസ്റ്റ് തിയറീസ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പിലാണെങ്കിൽ June 2022, December 2022, June 20 മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുള്ളത് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള, അതായത് ഡിഫറെന്റ് തിയറീസും അതിന്റെ അപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെയാണ് കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇനി unit 2, that is role of MSME എന്ന യൂണിറ്റിലാണെങ്കിൽ, സോ അതിൽ ചോദിച്ചിട്ടുള്ളത് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുകയാണെങ്കിൽ ഇക്കണോമിക് ഡെവലപ്മെന്റ്, പോളിസി ഇമ്പാക്ട്, അതേപോലെ MSMED ആക്ടിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി ഫാമിലി ബിസിനസ് എന്ന് പറയുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ് എന്ന് ചോദിച്ചിട്ടുള്ളത് 3 ഇയറിൽ വന്ന ക്വസ്റ്റ്യൻസ് ടോപ്പിക്സ് എന്ന് പറയുകയാണെങ്കിൽ ഡൈനാമിക്സിനെ കുറിച്ച് ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിന്റെ ചാലഞ്ചസ്, ഫാമിലി ബിസിനസിലെ ചാലഞ്ചസ്, കോൺഫ്ലിക്ട് ഉണ്ടാകുമ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് സക്സസ് സ്റ്റോറീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 കൊല്ലം വന്നിട്ടുള്ളത് that is ഇവരുടെ സക്സസ് സ്റ്റോറീസും അത് റിയൽ വേൾഡ് എക്സാമ്പിൾസും ഒക്കെ ആയിട്ട് വരുന്ന രീതിയിലാണ് ഈ ഒരു സക്സസ് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു റിക്കറൻസിന്റെ അനാലിസിസ് ആണ്. സോ ഈ ടോപ്പിക്സ് ഒക്കെ പറയുകയാണെങ്കിൽ that is foundational അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പിന്റെ അത്രയും കോർ ആയിട്ടുള്ള ടോപ്പിക്സ് ആയതുകൊണ്ടാണ് അതിന് നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആൻഡ് അതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുകയാണെങ്കിലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. സോ ഫ്യൂച്ചർ ഇനി വരുന്ന എക്സാംസിലും ഇത് ചോദിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഫ്യൂച്ചർ എക്സാംസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സജഷൻസ് പറയുകയാണെങ്കിൽ, അതായത് നമ്മുടെ ഈ ഒരു ഫ്രീക്വൻസിയും അല്ലെങ്കിൽ ഈ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് first that is theory of entrepreneurship എന്ന് പറയുന്ന യൂണിറ്റ്, അപ്പൊ അതിന്ന് വരാനുള്ള ക്വസ്റ്റ്യൻസിന്റെ ചാൻസസ് വളരെ കൂടുതലാണ്. സോ അതിനെക്കുറിച്ചുള്ള അതിന്റെ മെയിൻ തിയറിറ്റിക്കൽ കാര്യങ്ങളെ കുറിച്ചുള്ള ഭയങ്കര നോളജ് നിങ്ങൾക്ക് അത് നല്ലോണം മനസ്സിലാക്കുക, നല്ലോണം മനസ്സിലാക്കി നല്ലോണം പഠിക്കുക ആ ഒരു ടോപ്പിക്സ് എന്ന് പറയുന്നത്. പിന്നെ MSME എന്ന് പറയുന്ന യൂണിറ്റിൽ നമുക്ക് അതൊന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ അതിൽ നിന്നും നമുക്ക് അതിന്റെ എന്താ പറയാ കൂടുതലായിട്ട് ആ ഒരു വാല്യൂ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ആ ഒരു യൂണിറ്റും ഫുൾ ആയിട്ട് കവർ ചെയ്യാം. ഇനി നമ്മളെ മെയിൻ ആയിട്ടുള്ള കോർ ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെയാണ് ഇപ്പൊ പറഞ്ഞത്. ആ ടോപ്പിക്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഡീപ്പായിട്ട് പഠിക്കുക. കാരണം ഒന്നും മിസ്സാക്കാതെ വൃത്തിയായിട്ട് ഓരോ പോയിന്റ്സും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂസ് ആക്കാതെ എല്ലാ പോയിന്റ്സും വൃത്തിയായിട്ട് പഠിക്കുക. സോ ഇനി തിയറീസ് ടു പ്രാക്ടിക്കൽ എക്സാമ്പിൾസ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ അതിലിപ്പം ഈ ഒരു തിയറട്ടിക്കൽ നോളജ് വെച്ചിട്ട് നമുക്ക് കേസ് സ്റ്റഡി അല്ലെങ്കിൽ റിയൽ വേൾഡ് അപ്ലിക്കേഷൻസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു പ്രാക്ടിക്കൽ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് പറയുന്നത്. സോ ആ ഒരു പാറ്റേൺ ആണ് മുന്നത്തെ എക്സാംസിലൊക്കെ കണ്ടിട്ടുള്ളത്. ആൻഡ് ഇനി നമുക്ക് പ്രിപ്പയർ ഫോർ വേരിയേഷനിൽ നമുക്ക് ഈ ഒരു ടോപ്പിക്സും അതേപോലെ എന്താ പറയാ ഇതിന്റെ ഇപ്പം ഒരു ഫോക്കസും കാര്യങ്ങളൊക്കെ മേ ബി മാറാം. പക്ഷെ ഇത് ഈ ടോപ്പിക്സ് എല്ലാം എന്താണ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ആണ്. ഇനി ഹൈലി നമുക്ക് ഹൈലി ലൈക്ലി ആയിട്ടുള്ള ടോപ്പിക്സ് പറയുകയാണെങ്കിൽ തിയറി ഓഫ് ഓണ്ടർപ്രണർഷിപ്പിൽ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇത് കാരണം ഈ ഒരു ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം കൺസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഡിഫറെന്റ് ഓണ്ടർപ്രണർഷിപ്പ് തിയറീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഫണ്ടമെന്റൽസ്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ റോൾ ഓഫ് MSME എന്ന് പറയുന്ന യൂണിറ്റിലാണെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതൊന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ MSMEയുടെ കാര്യങ്ങൾ, അതേപോലെ അതിലെന്തൊക്കെ എന്തൊക്കെ വരുന്നുണ്ട്, MSMED act കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുക, അതൊക്കെ പഠിക്കുക, അതിന്റെ പോളിസീസും കാര്യങ്ങളൊക്കെ കവർ ചെയ്യാം. പിന്നെ സക്സസ് സ്റ്റോറീസ് ഓഫ് ഓണ്ടർപ്രണേഴ്സും അതാണ് മൂന്നാമത്തെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. സോ അതിൽ കാരണം അത് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് ഓരോരുത്തരുടെ സക്സസ് സ്റ്റോറീസും. സോ അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഫാമിലി ബിസിനസിന്റെ ചാലഞ്ചസ് ആ ഒരു യൂണിറ്റിലും ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ അതിൽ നമ്മുടെ ഡൈനാമിക്സും അതേപോലെ അതിന്റെ മോഡൽസും കാര്യങ്ങളൊക്കെ കവർ ചെയ്യണം. പിന്നെ മാർക്കറ്റ് റിസർച്ച് ആണ്. സോ ഇതിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നമ്മളിപ്പോ കാരണം ഒരു എന്താ പറയാ ഒരു ബിസിനസ് വെഞ്ചറൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു റിസർച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണല്ലോ. സോ അതുകൊണ്ട് തന്നെയാണ് അതിനും ഈ ഒരു യൂണിറ്റിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. And unit that is business plans and feasibility analysis ആണ്. സോ ഇതും ഒരു ഓണ്ടർപ്രണർഷിപ്പിൽ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ബിസിനസ് പ്ലാനും അതിന്റെ ഫീസിബിലിറ്റി അനാലിസിസും കാര്യങ്ങളൊക്കെ. സോ അതിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു യൂണിറ്റും വൃത്തിയായിട്ട് കവർ ചെയ്യാം. സോ ഇനി ടോപ്പിക്സ് വിത്ത് എമേർജിംഗ് ഇമ്പോർട്ടൻസ് നോക്കാം, ഏതൊക്കെ ടോപ്പിക്സ് ആണുള്ളത്. അതിൽ ടെക്നോ ഓണ്ടർപ്രണർഷിപ്പ്, അതേപോലെ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് യൂണിറ്റില് അതിന് that is അതിലും കുറച്ച് റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു കറണ്ട് ട്രെൻഡ് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതൊന്നും ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള കോർ ടോപ്പിക്സിൽ ഫോക്കസ് ചെയ്യാന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഓണ്ടർപ്രണർഷിപ്പ് തിയറീസിനെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള, അതായത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു നോളജ് അതിനെ കുറിച്ച് ഉണ്ടായിരിക്കണം. Role of MSME important ആയിട്ട് ഫുള്ളായി കവർ ചെയ്യണം. അതേപോലെ ബിസിനസ് പ്ലാനിന്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ റീസെന്റ് ഡെവലപ്മെന്റ്സ്, ഇപ്പൊ ടെക്നോ ഓണ്ടർപ്രണർഷിപ്പ് അതൊക്കെ റീസെന്റ് ആയിട്ടുള്ള സംഭവങ്ങളാണല്ലോ, സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ഒക്കെ. സോ അതിന്റെ ഡെവലപ്മെന്റ്സും കാര്യങ്ങളൊക്കെ നോക്കുക. കാരണം ഒരു പുതിയൊരു കാര്യം ആയതുകൊണ്ട് ചിലപ്പോൾ അതൊന്നും ക്വസ്റ്റ്യൻസ് വരാം. പിന്നെ പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രാക്ടിക്കൽ സ്കിനാരിയോ വെച്ചിട്ടാണ് നമ്മൾ ഈ തിയറി അപ്ലിക്കേഷൻസ് വരുന്നത്. സോ അതും നമ്മൾ നോക്കണം. അതിപ്പോ ബിസിനസ് പ്ലാനിലും അല്ലെങ്കിൽ മാർക്കറ്റ് റിസർച്ച് അതേപോലെ ഫീസിബിലിറ്റിയിലൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ നോക്കാം. സോ അപ്പൊ നമ്മളിപ്പം ഇനി വരുന്ന ഒരു that is ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പ് എക്സാമിന് ഈ ഒരു രീതിയിൽ, അതായത് ഈ ഒരു ഭയങ്കര ക്രൂഷ്യൽ ആയിട്ട് നമ്മൾ ഇതുപോലെയുള്ള രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു എക്സാം പ്രിപ്പയർ അല്ലെങ്കിൽ എക്സാം പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ നല്ല രീതിയിൽ നമ്മളിപ്പോ ഈ പറഞ്ഞ ടോപ്പിക്സും കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നല്ല രീതിയിൽ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഹൈലൈറ്റും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ടോപ്പിക്സ് ആണെന്നുള്ളതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. സോ അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നല്ല രീതിയിൽ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. സോ ഫോക്കസ് ഏരിയാസ് നമുക്ക് ഒന്നുകൂടെ നോക്കി പോവാം. തിയറീസ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പിലാണെങ്കിൽ അതിന്റെ ഫണ്ടമെന്റൽ കാര്യങ്ങൾ അതേപോലെ അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഡിഫറെന്റ് ഓണ്ടർപ്രണർഷിപ്പ് തിയറീസും അതിന്റെ കമ്പാരിസൺസും കാര്യങ്ങളെല്ലാം റിയൽ വേൾഡ് എക്സാമ്പിൾസും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് MSME unit ആണ്. സോ അതിലും ഇതേപോലെ അതിന്റെ പോളിസീസും അതൊക്കെ കാര്യങ്ങളാണ് കോമൺ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ economic impact, current policies, MSMED ആക്ടും കാര്യങ്ങളൊക്കെ പഠിക്കണം. അതേപോലെ റീസെന്റ് ആയിട്ടുള്ള ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യാം. പിന്നെ സക്സസ് സ്റ്റോറീസിൽ നോക്കുകയാണെങ്കിൽ that is ഒരു പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പൊ അതിൽ ഇപ്പം എന്താണ് അതിന്റെ സ്ട്രാറ്റജീസ്, ഡിസിഷൻസ്, അതായത് എന്ത് ഡിസിഷനാണ് അവരുടെ സക്സസിലേക്ക് ലെഡ് അവരെ സക്സസിലേക്ക് എത്തിച്ചത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. ഇനി ഫാമിലി ബിസിനസ് യൂണിറ്റിലാണെങ്കിൽ അതും കൺസിസ്റ്റന്റ് ആയിട്ട് അതിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതിൽ different type of family business കോൺഫ്ലിക്റ്റും അതിന്റെ മാനേജ്മെന്റ് സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ നോക്കുക. So business plan and feasibility അനാലിസിസിൽ നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് എന്താ പറയാ, മെയിൻ ആയിട്ട് നോക്കുന്നത് ബിസിനസ് പ്ലാന്റെ റൈറ്റിംഗ്, അതിന്റെ സ്റ്റെപ്സ്, അതേപോലെ ഫീസിബിലിറ്റി അനാലിസിസ് എങ്ങനെ കണ്ടക്ട് ചെയ്യുന്നു, ഫിനാൻഷ്യൽ കാര്യങ്ങൾ, മാർക്കറ്റ് എൻവറോൺമെന്റൽ ആസ്പെക്ട്സും കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇനി മോഡറേറ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് that is market research. And അതിലിപ്പം മാർക്കറ്റ് റിസർച്ചിന് നീഡും ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമ്മൾ ഒന്ന് എടുത്ത് നോക്കുക. പിന്നെ techno entrepreneurship and social entrepreneurship നോക്കുകയാണെങ്കിൽ അതൊരു മോഡേൺ ട്രെൻഡാണ്. സോ അതിന്ന് എന്താ പറയാ, ക്വസ്റ്റ്യൻസ് ഇപ്പൊ എന്താണ് ടെക്നോ ഓണ്ടർപ്രണർഷിപ്പ് അല്ലെങ്കിൽ എന്താണ് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ഒക്കെ നോക്കി വെക്കുക. സോ ഇനി ഒരു എക്സാം സ്ട്രാറ്റജി ടിപ്സ് പറയുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഹൈ വെയിറ്റേജ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അത് പ്രയോറിറ്റി കൊടുത്തിട്ട് പഠിക്കുക. അതിലിപ്പം തിയറീസ്, അതേപോലെ ഓണ്ടർപ്രണർഷിപ്പിന്റെ തിയറീസ്, MSME, അതൊക്കെ കൂടുതൽ മാർക്സ് അല്ലെങ്കിൽ കൂടുതലായിട്ട് വരുന്ന ടോപ്പിക്സ് ആണ്. സോ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി പാസ്റ്റ് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയാ, ഒരു ഫോർമാറ്റ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. ഇപ്പൊ നമുക്കൊരു 3 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് നമ്മൾ 3 എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് നമ്മളിപ്പോ ഈ ഒരു സെഷൻ പോകുന്നത് അല്ലേ. സോ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നിങ്ങൾ തന്നെ എടുത്തിട്ട് ഓരോ ക്വസ്റ്റ്യൻസും ആൻസർ ടൈം വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. സോ അങ്ങനെ ആൻസർ ചെയ്യാം. അതേപോലെ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ ഇൻകോപ്പറേറ്റ് ചെയ്യാം, ആൻസേഴ്സിന്റെ കൂടെ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ അതും കൂടി എന്താ പറയാ ഇൻക്ലൂഡ് ചെയ്തിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് എപ്പോഴും എന്താണ് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചു വെച്ചതായിരിക്കും, പഠിച്ചു വെച്ച പേപ്പർ ആയിരിക്കും. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവൈസ് ചെയ്യുക. കോംപ്ലക്സ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആൻഡ് അപ്ഡേറ്റഡ് ആയിരിക്കും. അതായത് ഓണ്ടർപ്രണർഷിപ്പിന്റെ ഡെവലപ്മെന്റ്സും, അപ്പൊ നമ്മൾ പറഞ്ഞു ടെക്നോ ഓണ്ടർപ്രണർഷിപ്പ്, സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ഒക്കെ പറഞ്ഞല്ലോ. സോ അതിനെ കുറിച്ചുള്ള റെലവൻസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ചും കൂടി നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കുക. സോ ഇതൊക്കെയാണ് നമ്മൾ ഈ ഫോക്കസ് ആയിട്ടുള്ള ഫോക്കസ് ഏരിയാസ് എന്നുള്ള ടോപ്പിക്സും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. ആൻഡ് അതേപോലെ അങ്ങനെ അതൊക്കെ നമ്മൾ കറക്റ്റായി ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ഈ ഒരു എക്സാം നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ഈ ഒരു പേപ്പർ കവർ ചെയ്ത് പഠിക്കണം. ആൻഡ് ഇതെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ അതെല്ലാം വൃത്തിയായിട്ട് കവർ ചെയ്ത് പഠിക്കുക. And good luck with your exam preparations. So ഇനി നമുക്കൊരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്താ, that is ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. That is past ട്രെൻഡും നമ്മൾ ഈ ഒരു ടോപ്പിക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ ആ ഒരു പേപ്പർ എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണെന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. സോ ഇതിൽ നമുക്ക് അറ്റംപ്റ്റ് എനി 5 ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വൽ മാർക്സ് ആണ്. സോ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുകയാണെങ്കിൽ discuss the evolution of entrepreneurship theories with focus on how they integrate concept from economics, psychology and sociology.
Provide examples to illustrate the practical application of these theories in contemporary entrepreneurial ventures. So നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞ ഏരിയ ആണ് ഓണ്ടർപ്രണർഷിപ്പ് തിയറീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ആൻഡ് അതിലിപ്പം എക്കണോമിക്സിലും ആ ഒരു രീതിയിലൊക്കെ അതിന്റെ കൺസെപ്റ്റ് എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു എന്നുള്ളത് എഴുതണം. സോ ആദ്യം ഓണ്ടർപ്രണർഷിപ്പ് എന്താന്ന് എഴുതുക, പിന്നെ അതിന്റെ തിയറീസിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് എഴുതുക, ആൻഡ് എക്സാമ്പിൾസും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Next question, explain the concept of techno entrepreneurship and discuss its impact on the global business landscape. അതിന്റെ B section, analyze how social entrepreneurship can address societal issues with examples. So ഇതിൽ നമ്മൾ എന്താണ് ടെക്നോ ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ചും പറഞ്ഞു, സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ചും പറഞ്ഞു. അപ്പൊ രണ്ട് രീതിയിലായിട്ട് രണ്ടും ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ക്വസ്റ്റ്യനിൽ. സോ അത് എന്താണ് ടെക്നോ ഓണ്ടർപ്രണർഷിപ്പ് ആൻഡ് അതേപോലെ അതിന്റെ ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. അതേപോലെ സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് എന്താണെന്നുള്ളത് എഴുതുക, പിന്നെ അത് എങ്ങനെ ഇഷ്യൂസിനെ അഡ്രസ് ചെയ്യുന്നു ആൻഡ് അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ എഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് key components of business plan ആണ്. അപ്പൊ എന്താണ് ബിസിനസ് പ്ലാൻ, അതിന്റെ കോമ്പോണൻസും കാര്യങ്ങളൊക്കെ എഴുതുക. ആൻഡ് അതിന്റെ ഫാക്ടേഴ്സ്, നമ്മളിപ്പോ ഒരാള് ഇൻവെസ്റ്റർ നോക്കുമ്പോൾ അതിന്റെ ഫാക്ടർ എന്തൊക്കെയാണ്, ക്രിട്ടിക്കൽ ഫാക്ടേഴ്സ് എന്തൊക്കെയാന്നുള്ളതും കൂടി എഴുതുക. ക്വസ്റ്റ്യൻ 4 കണ്ടക്ട് സ്വാട്ട് അനാലിസിസിനെ കുറിച്ചാണ് പറയുന്നത്. സോ അതിൽ നമുക്കിപ്പം ഈ ഒരു അനാലിസിസ് വെച്ചിട്ട് എന്തൊക്കെ റെക്കമെൻഡേഷൻസും അല്ലെങ്കിൽ ഇനീഷ്യൽ ഗ്രോത്ത് സ്റ്റേജിൽ നമ്മൾ എങ്ങനെയൊക്കെ ഒരു സ്റ്റാർട്ടപ്പിന് വേണ്ടി ചെയ്യും അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ MSMEയുടെ റോൾ ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. സോ എന്താണ് MSME, എന്താണ് അതിന്റെ റോൾ ഡിസ്കസ് ചെയ്യാം. ആൻഡ് അതേപോലെ ഗവൺമെന്റ് ഇനീഷ്യേറ്റീവ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യാം. പിന്നെ ക്വസ്റ്റ്യൻ 6 പറയുകയാണെങ്കിൽ മാർക്കറ്റ് റിസർച്ചിന്റെ പ്രോസസ്സ്, അതായത് ഒരു പുതിയ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ റൂറൽ മാർക്കറ്റിലാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സോ അതിന്റെ മാർക്കറ്റ് റിസർച്ചിന്റെ പ്രോസസ്സ്, അതേപോലെ എന്താണ് അർബൻ മാർക്കറ്റും റൂറൽ മാർക്കറ്റും തമ്മിലുള്ള കമ്പാരിസൺ അല്ലെങ്കിൽ അതിന്റെ ഡിഫറൻസസും കാര്യങ്ങളൊക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുകയാണെങ്കിൽ ഫാമിലി ബിസിനസിന്റെ കോൺഫ്ലിക്ട്സും ചാലഞ്ചസ് ആണ്. സോ എന്താണ് ഫാമിലി ബിസിനസ് എന്നുള്ളത് ഡിസ്കസ് ചെയ്യുക, അതിനെ കുറിച്ച് ആദ്യം എഴുതണം. പിന്നെ അതിന്റെ ചാലഞ്ചസും കോൺഫ്ലിക്ട്സും ആൻഡ് ഇത് ഈ കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ അതിന് വേണ്ടത് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളതും കൂടി എഴുതുക. ഇനി ക്വസ്റ്റ്യൻ 8 നമുക്ക് ഷോർട്ട് നോട്ട്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇതിൽ നമുക്ക് first question financial literacy of ഓണ്ടർപ്രണേഴ്സിനെ കുറിച്ചിട്ടുള്ള അതിന്റെ ഇമ്പോർട്ടൻസ് ആണ്. അതേപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്, അതിന്റെ ഇമ്പാക്ട് ആണ് ചോദിച്ചിട്ടുള്ളത് അടുത്തത്. പിന്നെ വരുന്നത് ഹെൽത്ത് കെയർ സെക്ടറിലെ സ്റ്റാർട്ടപ്സിൽ നമുക്ക് അവർ ഫേസ് ചെയ്യുന്ന ചാലഞ്ചസ് എന്തൊക്കെയാന്നുള്ളതാണ്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഓണ്ടർപ്രണർ എക്കോസിസ്റ്റത്തിനെ കുറിച്ചും അതിന്റെ ഇന്റർ കണക്ഷൻസിന്റെ എലമെന്റ്സ് ഒക്കെയാണ്. സോ ഇതാണ് ഷോർട്ട് നോട്ട് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് നമുക്ക് ഒരുപാട് ടോപ്പിക്സ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ ടോപ്പിക്സ് ഒക്കെ ഈ ഒരു ഷോർട്ട് നോട്ടിൽ ചോദിക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. സോ ഇതാണ് നമ്മുടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. സോ ബൈ this നമ്മുടെ ഈ ഒരു സെഷൻ എൻഡായിരിക്കുകയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളും ഓരോ ഏരിയാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യുക വൃത്തിയായിട്ട്. ടൈം മാനേജ്മെന്റ് എപ്പോഴും നോക്കുക, ടൈം വെച്ചിട്ട് വർക്ക്ഔട്ട് ചെയ്യാം. So this is all about this session. So I am wishing you very good luck. Thank you.